ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, കർതൃ പ്രാർത്ഥനയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ പിതാവിനോടുള്ള ഏഴ് അപേക്ഷകളിൽ രണ്ടാമത്തെ അപേക്ഷയാണ് അങ്ങയുടെ രാജ്യം വരണമേ എന്നത്. സ്വർഗരാജ്യം ദൈവം മനുഷ്യന് നൽകുന്ന ഒരു ദാനമാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുക. മനുഷ്യൻ ജീവിതത്തിൽ മുൻഗണന നൽകേണ്ടത് ദൈവത്തിൻ്റെ രാജ്യത്തിനും നീതിക്കുമാണ്. അതാണ് മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്നിൽ നാം കാണുക. അവിടെ പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord, hallelujah. ദൈവത്തിൻ്റെ പരമാധികാരമുള്ള ദൈവരാജ്യം, തിന്മയുടെ ശക്തി പരാജയപ്പെടുന്ന ഒരു പുതിയ യുഗമാണത്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലൂടെയുള്ള ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യാചന തന്നെയാണ് മാറാനാത്ത വേഗം വരേണമേ എന്ന ആത്മാവിൻ്റെയും മണവാട്ടിയുടെയും നിലവിളി. Praise the Lord, hallelujah. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതെ, ഞാൻ വേഗം വരുന്നു, ആമേൻ. കർത്താവായ യേശുവേ വരേണമേ. ബലഹീനരായ മനുഷ്യനെ ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കാൻ യേശു നമ്മെ പ്രാപ്തരാക്കുന്നു. മൂന്നാമത്തെ അപേക്ഷയാണ് ദൈവഹിതം. സ്വർഗമെന്നത് ഒരു സ്ഥലമല്ല, മറിച്ച് ദൈവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ദൈവത്തിൻ്റെ ഇഷ്ടവും മനുഷ്യൻ്റെ ഇഷ്ടവും യോജിക്കുന്ന ഇടമാണ് സ്വർഗം.
ഗത്സമനിയിലെ പ്രാർത്ഥന പിതാവിൻ്റെ ഹിതം നിറവേറട്ടെ എന്നായിരുന്നല്ലോ. ഹല്ലേലൂയ. ദൈവം എവിടെയെല്ലാം ആയിരിക്കുന്നുവോ അവിടെയെല്ലാമാണ് സ്വർഗം. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയമാണ് സ്വർഗം. കാരണം ദൈവം നമ്മുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ഒമ്പതാം തിരുവചനം. അവൻ ആരാണ്? യേശു. അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. Praise the Lord. Hallelujah. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇപ്പം ഹൃദയവാതിൽ തുറന്നു കൊടുത്താലേ ദൈവം അകത്തേക്ക് അകത്തേക്ക് വരികയുള്ളൂ. ദൈവത്തെ തേടുന്ന മനുഷ്യൻ്റെ ചിത്രമല്ല, മറിച്ച് മനുഷ്യനെ തേടുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് ക്രിസ്തുവിലൂടെ ഇവിടെ വെളിപ്പെടുത്തപ്പെട്ടത്. Praise the Lord. Hallelujah. ഗാഢമായ ഹൃദയ ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഒരുമിച്ചുള്ള അത്താഴം. ക്രിസ്തുവും ശിഷ്യനും തമ്മിലുള്ള വ്യക്തിപരമായ അഗാധ സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അവനോടൊപ്പം, അവൻ എന്നോടൊപ്പം അത്താഴം കഴിക്കും എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. നമുക്കറിയാം, ദൈവം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമാണ്. അതായത് അത്യുന്നതനും അപ്രാപ്യനുമായവൻ. ആ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ യേശുവിന് മാത്രമേ യോഗ്യതയുള്ളൂ. എന്നാൽ റോമർ എട്ട് പതിനഞ്ച് പറയുന്നു, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന, എന്തു ഭയമാണ്? മരണഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ അഥവാ പിശാചിൻ്റെ പിശാചിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. Praise the Lord. Hallelujah. അങ്ങനെ നമുക്കും ദൈവത്തെ യേശുവിനോടൊപ്പം പിതാവേ എന്ന് വിളിക്കാൻ തക്കവണ്ണം മാമോദീസായിലൂടെ പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നാം കൈക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.
Praise the Lord, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അങ്ങനെ യേശു തൻ്റെ അവകാശത്തിൽ നമ്മെ പങ്കുചേർത്തുകൊണ്ട് ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയാണ്. Praise the Lord, hallelujah. അങ്ങനെ നമ്മെ സൃഷ്ടിച്ച ദൈവം നമ്മെ സ്നേഹിക്കുന്ന പിതാവാണെന്ന തിരിച്ചറിവ് മനുഷ്യൻ്റെ മനുഷ്യന് ഏറെ പ്രത്യാശ നൽകുന്നു. ദൈവപരിപാലനയിലായിരിക്കാൻ അതവനെ പ്രാപ്തനാക്കുകയും ചെയ്യുന്നു. Praise the Lord, hallelujah. നാലാമത്തെ അപേക്ഷ അന്നന്ന് വേണ്ട ആഹാരത്തെക്കുറിച്ചാണ്. പാപം ചെയ്ത ശേഷം മനുഷ്യൻ അധ്വാനം കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും എന്ന് ദൈവം ആദത്തോട് പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. എന്നാൽ അവിടെയും അധ്വാനത്തിന് ഫലം തരുന്നത് ദൈവമാണ് എന്നോർക്കണം. Praise the Lord, hallelujah. മനുഷ്യ സമൂഹത്തിൻ്റെ മുഴുവൻ ആവശ്യങ്ങളും, അതായത് വീട്, വസ്ത്രം, ആഹാരം തുടങ്ങിയ എല്ലാ ആവശ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയാണിത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെടുത്തുന്നതും ദൈവത്തിലുള്ള ആശ്രയബോധം വളർത്തുന്നതുമായ ഒന്നാണ് ഈ പ്രാർത്ഥന. Praise the Lord, hallelujah. Daniel പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. Praise the Lord. അനുദിന ആഹാരത്തിന് വേണ്ടിയുള്ള വിശപ്പിനേക്കാൾ സ്നേഹത്തിനും കാരുണ്യത്തിനും പരസ്പര ബഹുമാനത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള വിശപ്പാണ് യഥാർത്ഥത്തിൽ ഇന്നിൻ്റെ വിശപ്പ് എന്ന് വിശുദ്ധ മദർ തെരേസ പറയുകയുണ്ടായി. Praise the Lord, hallelujah. അടുത്ത അപേക്ഷ ക്ഷമിക്കുക എന്നതിനെക്കുറിച്ചാണ്.
ദൈവത്തിനെതിരായി തെറ്റ് ചെയ്ത മനുഷ്യനെ അവിടുന്നുമായി രമ്യതയിലെത്താൻ കഴിയാതിരുന്നതിനാൽ ദൈവം തൻ്റെ പുത്രനെ അയച്ച് രമ്യതയുടെ ശുശ്രൂഷ പൂർത്തിയാക്കി. അതിനുവേണ്ടി ദൈവത്തിന് തൻ്റെ പുത്രനെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. Praise the Lord, hallelujah. റോമാക്കാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. Praise the Lord. മനുഷ്യൻ സഹോദരനോട് ക്ഷമിക്കുമ്പോൾ അവനും ത്യാഗത്തിൻ്റെ പാതയിലൂടെ ചരിക്കേണ്ടി വരും. കാരുണ്യവാനായ ദൈവം നമ്മോട് ക്ഷമിക്കുന്നത് പോലെ അവിടുത്തെ മക്കളായ നമ്മളും സഹോദരങ്ങളോട് ക്ഷമിക്കണമെന്നർത്ഥം. മാർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം പറയുന്നു, അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പതിനൊന്ന് ഇരുപത്തഞ്ച് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. Praise the Lord, hallelujah. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവനെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. Praise the Lord, hallelujah. അഞ്ചാമത്തെ അപേക്ഷ പ്രലോഭനത്തെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളുണ്ടാകും. സഹനം, ദാരിദ്ര്യം, മതപീഡനം, രക്തസാക്ഷിത്വം, ഇതിലേതെങ്കിലും മനുഷ്യന് പരീക്ഷണമായി വരാം. ഇപ്രകാരം ദൈവരാജ്യ പ്രവേശനത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സാത്താൻ പല പ്രലോഭനങ്ങളിലും മനുഷ്യനെ ഉൾപ്പെടുത്തും. Praise the Lord, hallelujah. അതാണ് ലൂക്കാ സുവിശേഷത്തിലെ ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം പറയുക. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. Praise the Lord. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയെല്ലാം മനുഷ്യൻ്റെ മുമ്പിലേക്ക് സാത്താൻ വെച്ച് നീട്ടുന്ന പ്രലോഭനങ്ങളാണ് എന്നർത്ഥം.
ഹല്ലേലൂയ. റോമാക്കാർക്കുള്ള ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനം ഇപ്രകാരം പറയുന്നു: പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. Praise the Lord. Hallelujah. പ്രബലോ പ്രലോഭനങ്ങളെ ജയിക്കാനുള്ള കൃപ അഥവാ ശക്തി ദൈവത്തിൻ്റെ ദാനമാണ്. ആ ദാനത്തിന് വേണ്ടിയുള്ളതാണ് ഈ പ്രാർത്ഥന. Praise the Lord. Hallelujah. ഏഴാമത്തെ അപേക്ഷ, തിന്മയിൽ നിന്നും രക്ഷിക്കുക. ധാർമ്മികമായ തിന്മയെയാണ് ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുക. അതായത് പാപം ചെയ്യാൻ ഇടവരാതെ കാക്കണമേ എന്നർത്ഥം. കാരണം രക്ഷ നിഷേധിക്കുന്നതും മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതും പാപമാണ്. തിന്മയിൽ നിന്നും പൂർണ്ണമായ മോചനം ദൈവരാജ്യ പ്രവേശനമാണ്. അതാണല്ലോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ മുഖ്യ പ്രമേയം. യോഹന്നാൻ പതിനേഴ് പതിനേഴ് പറയുന്നു, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. ആരെ? തൻ്റെ ശിഷ്യന്മാരെ. ആരാണ് പ്രാർത്ഥിക്കുന്നത്? യേശു. അവിടുത്തെ വചനമാണ് സത്യം. Praise the Lord. Hallelujah. ജ്ഞാനസ്നാനത്തിൽ നാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ദൈവാത്മാവിലും കഴുകപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടു, നീതീകരിക്കപ്പെട്ടു. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുക എന്ന് പറഞ്ഞതിനാൽ ജ്ഞാനസ്നാനത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ട നാം അതുവഴി ആരംഭിച്ച വിശുദ്ധിയിൽ നിലനിൽക്കാൻ അതിനുവേണ്ടി പരിശ്രമിക്കുകയും യാചിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എല്ലാ ദിവസവും പാപത്തിൽ വീഴുന്ന നമുക്ക് എല്ലാ ദിവസവും ഈ വിശുദ്ധീകരണവും ആവശ്യമാണ്. ഈ വിശുദ്ധീകരണം നമ്മിൽ നിലനിൽക്കാൻ നാം പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. Praise the Lord.